ഗണേഷ്, നമസ്കാരം.
നമസ്കാരം.
കഴിഞ്ഞ ദിവസം 31 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളിൽ UDF വലിയ നേട്ടം കൊയ്തിരിക്കുകയാണ്. ചില ഇടതുപക്ഷത്തിന്റെ ചില സിറ്റിംഗ് സീറ്റുകളൊക്കെ നഷ്ടമായിരിക്കും. ഈ ഒരു വിലയിരുത്തൽ, അതായത് 31 സീറ്റുകളിൽ 17 സീറ്റുകൾ UDFനും 13 സീറ്റുകൾ ഇടതുപക്ഷത്തിനും 3 സീറ്റുകൾ BJPക്കുമാണ് ലഭിച്ചിരിക്കുന്നത്. ഇത് വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ഒരു മുന്നോടിയാണ്, അങ്ങനെ ഒരു ട്രെൻഡ് സെന്റർ ആണ് എന്ന് നമുക്ക് പറയാൻ പറ്റും.
തീർച്ചയായിട്ടും. കാരണം 17 സീറ്റുകളിലാണ് UDF ജയിച്ചിരിക്കുന്നത്, 31-ല്. LDFന് 11, BJPക്ക് 3. ഈ സമീപകാലത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എല്ലാത്തിലും UDFന് ഒരു മേൽക്കൈ കാണുന്നുണ്ട്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ പറയാം തദ്ദേശ തെരഞ്ഞെടുപ്പ് ലോക്കൽ ഇഷ്യൂസിലാണ് നമ്മൾ നിൽക്കണേന്ന്. പക്ഷേ ഒരു ട്രെൻഡ് എല്ലാത്തിലും കാണുന്നുണ്ട്. ഈ ഉപതെരഞ്ഞെടുപ്പ് നമ്മൾ എടുത്താൽ, നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് എടുത്ത് നോക്കിയാൽ കഴിഞ്ഞാൽ സീറ്റിൽ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ ഈ വോട്ടിംഗ് പെർസെൻറ്റേജിലെ വ്യത്യാസം പറഞ്ഞുണ്ട്. കോൺഗ്രസിന്റെ UDFന്റെ വോട്ട് ക്രമാതീതമായിട്ട് കൂടുന്നുണ്ട്, LDFന്റെ വോട്ട് കുറയണമുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതൊരു വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അതിനുശേഷമുള്ള അസംബ്ലി തെരഞ്ഞെടുപ്പിലൊക്കെ കോൺഗ്രസിന് UDFന് ഒരു അഡ്വാൻറ്റേജ് ആണ്. ഇവിടെ ആന്റി ഇൻകംബൻസി ഉണ്ട് കേരളത്തിൽ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്ന് പറയുമ്പോഴും അത് UDFന് മാത്രമായി പ്രയോജനം ചെയ്യൂ. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 18 സീറ്റുകളിൽ BJP voting ശതമാനം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ചെറിയ തോതിലെങ്കിലും വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ചരിത്രത്തിൽ ആദ്യമായി ഒരാളെ അവർക്ക് ഇലക്ഷനിലൂടെ കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുത്ത് ഡൽഹിക്ക് അയക്കാനും സാധിച്ചിട്ടുണ്ട്. അതൊരു ചെറിയ കാര്യമല്ല. അപ്പോൾ സ്വാഭാവികമായും ഈ ഭരണവിരുദ്ധ വികാരം UDFന് മാത്രമാണോ അനുകൂലമാകുന്നത്? അത് BJPക്ക് അനുകൂലമാകേണ്ടതില്ലേ?
BJPക്ക് അനുകൂലമാകേണ്ടതാണ്. കാരണം ലോക്സഭ ഇലക്ഷനിലും അസംബ്ലി ഇലക്ഷൻസിലേക്ക് BJPയുടെ വോട്ട് കൂടുന്നുണ്ട്. പക്ഷേ കേരള BJPയിൽ ഉള്ള പ്രശ്നങ്ങൾ അത് ജനങ്ങളിലേക്ക് വലിയ രീതിയിൽ അത് സ്വാധീനിക്കുന്നുണ്ട്. ഒരു അൺസ്റ്റേബിൾ ആയിട്ടുള്ള ഒരു പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ ജനങ്ങൾ തയ്യാറാകുമോ എന്നുള്ള വലിയൊരു ചോദ്യമാണ്. കാരണം ഇപ്പോഴും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ബൈ ഇലക്ഷൻ നോക്കി കഴിഞ്ഞാലും BJP കഴിഞ്ഞുകൊണ്ട് 2 സീറ്റ്, അത് 3 സീറ്റായി. അപ്പോഴും 30 സീറ്റുകളിൽ 3 സീറ്റേ ആയിട്ടുള്ളൂ. എന്ന് വെച്ചാൽ 10% സീറ്റേ ഇപ്പോഴും ആയിട്ടുള്ളൂ. അപ്പൊ ഇപ്പോഴും എനിക്ക് തോന്നുന്നു വലിയൊരു ശതമാനം ജനങ്ങളും കേരളത്തെ ഇപ്പോഴും ഒരു ബൈപോളാർ സ്റ്റേറ്റ് ആയിട്ടാണ് കാണുന്നത്. LDF UDF എന്ന ദ്വയത്തിലേക്കാണ്. അതിൽ മാറ്റം വരണമെങ്കിൽ BJPക്ക് അനുകൂലമായിട്ടുള്ള മാറ്റം വരണമെങ്കിൽ അതിൽ BJP ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നാണ് എന്റെ അഭിപ്രായം.
അല്ല, BJP ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമ്മളിപ്പോ ഈ 31 പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളാണ്, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വാർഡുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. അതിൽ ഭരണം നഷ്ടമാകുന്ന ഒന്ന് രണ്ട് സാഹചര്യങ്ങൾ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ഈ ഉപതെരഞ്ഞെടുപ്പുകൾ, അതായത് ആദ്യം വരുന്നത് തൃക്കാക്കര, പിന്നീട് പുതുപ്പള്ളി, പിന്നീട് പാലക്കാട്, ചേലക്കര. ഇതിൽ മൂന്നിടത്ത് UDFന് വിജയിക്കാൻ സാധിച്ചു എന്ന് പറഞ്ഞാൽ സീറ്റ് നിലനിർത്താൻ മാത്രമാണ് സാധിച്ചിട്ടുള്ളത്. ഈ മൂന്ന് മണ്ഡലങ്ങളും BJPയുടെ, അല്ല ക്ഷമിക്കണം, കോൺഗ്രസിന്റെ കരുത്തുറ്റ മണ്ഡലങ്ങളാണ്. പാലക്കാട് കഴിഞ്ഞ തവണ ഇ ശ്രീധരൻ വന്നു നിന്നതുകൊണ്ട് മാത്രം BJPക്ക് ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു. അത് BJPയുടെ മുന്നേറ്റം ആയിരുന്നില്ല, ഇ ശ്രീധരന്റെ മുന്നേറ്റമായിരുന്നു എന്ന് ഈ തെരഞ്ഞെടുപ്പോടുകൂടി, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയത്തിനോടുകൂടി അത് കാണിച്ചു കൊടുക്കാനും UDFന് സാധിച്ചിട്ടുണ്ട്. ചേലക്കര പക്ഷേ പിടിച്ചെടുക്കാൻ UDFന് സാധിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നുവെങ്കിൽ ചേലക്കരയിൽ വോട്ടിംഗ് ശതമാനത്തിലുണ്ടായ മാറ്റം നമുക്ക് ശ്രദ്ധേയമാണ്. വെറും 10,000 വോട്ടിന് മാത്രമാണ് അവിടെ രമ്യ ഹരിദാസിനെ തോൽപ്പിക്കാൻ സാധിച്ചത് എന്ന് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. എങ്കിൽ പോലും ഒരു ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നു എന്ന് പറയുമ്പോഴും നമുക്കറിയാം, ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന കാലഘട്ടങ്ങളിൽ വലിയ രീതിയിലുള്ള അഴിമതി കഥകളുമൊക്കെയായി രമേശ് ചെന്നിത്തലയും സംഘവും കളം നിറഞ്ഞാടിയതാണ്. ശബരിമല വിഷയം ഉണ്ടായിരുന്നു. അതായത് ഹൈന്ദവ ജനത ഒന്നടങ്കം ഈ സർക്കാരിനെ തള്ളിക്കളയും എന്നൊക്കെ പറഞ്ഞെടുത്തതെന്ന് 99 സീറ്റുകളുമായി അവർ വീണ്ടും ഭരണത്തിലേക്ക് കയറുമെന്ന് ആരും സ്വപ്നം കണ്ടതല്ല. പക്ഷെ കൃത്യമായി അവിടെ ജനങ്ങൾ ഇടതുപക്ഷ സർക്കാരിനൊപ്പം നിൽക്കുന്ന ഒരു കാഴ്ച അവിടെ കാണുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ നമുക്കത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നാണ് എൻ്റെ ഒരു വാദം.
അതിനുള്ള കാരണം എന്താ വെച്ചാൽ, ഒന്ന്, കേരളത്തിൽ എപ്പോഴും ഒരു 5 വർഷം 5 വർഷം ഭരണം മാറ്റിക്കൊണ്ടിരുന്ന സംസ്ഥാനമാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നു വലിയൊരു കാലഘട്ടത്തിൽ ആദ്യമായിട്ടാണ് ഒരു തുടർ ഭരണം ലഭിച്ചത്. പക്ഷെ ഇപ്പോ സംസ്ഥാന സർക്കാർ എപ്പോഴും ബാക്ക് ഫുട്ടിലാണ്. ഒരു അഗ്രസീവ് ആയിട്ടുള്ള ഒരു അറ്റാക്ക് ചെയ്യാൻ CPM-നോ അല്ലെങ്കിൽ കേരള സർക്കാരിനോ സാധിക്കണില്ല. അത് ക്ലിയർ ആയിട്ട് ഇൻഡിക്കേറ്റ് ചെയ്യണത് അവർക്ക് ഒരുപാട് ഇഷ്യൂസിന് ഉത്തരങ്ങളില്ലാതെ പറഞ്ഞുണ്ട്. അഴിമതിയാണെങ്കിലും സ്വജനപക്ഷപാതമാണെങ്കിലും ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ, വിലക്കയറ്റം, അതൊക്കെ പിടിച്ചു കെട്ടാൻ സാധിക്കണില്ല. കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി അത് വളരെ മോശമാണ് ഇപ്പോൾ. അപ്പോൾ ജനങ്ങൾ മാറ്റി ചിന്തിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ചേലക്കരയിലാണെങ്കിലും വോട്ടിംഗ് ശതമാനം കുറയുന്നുണ്ട്. ചേലക്കര ഇടതുപക്ഷത്തിന്റെ വളരെ ഒരു സ്ട്രോങ് ഹോൾഡാണ്, അവിടെയും വോട്ടുകൾ കുറയുന്നുണ്ട്. പാലക്കാട് എടുത്തു കഴിഞ്ഞാൽ UDF-ന്റെ വോട്ട് വലിയ രീതിയിൽ കൂടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണിക്കുന്ന ഒരു ട്രെൻഡ് കോൺഗ്രസിന് അനുകൂലമായിട്ട് വരുന്നതെന്നാണ് എൻ്റെ ഒരു ഒബ്സർവേഷൻ.
പക്ഷെ കോൺഗ്രസിന് അനുകൂലമായി ചിന്തിക്കണമെന്ന് ജനങ്ങൾ ചിന്തിക്കുമ്പോഴും കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഇതിനെ എങ്ങനെ കാണുന്നു എന്നൊരു ചോദ്യം ഇവിടെ ബാക്കിയാവുകയാണ്. അതായത് ജനങ്ങൾ ഒരു ഭരണമാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും BJP അടുത്ത കാലത്തെങ്ങും കേരളത്തിൽ അധികാരത്തിൽ വരാൻ പോകുന്നില്ല. അപ്പോ കോൺഗ്രസിലേക്ക് വരുമ്പോൾ അവിടെ ഇപ്പോഴും ഗ്രൂപ്പ് തർക്കം സജീവമാണ്. സതീശനും പാർട്ടിയും സുധാകരനെ പുറത്താക്കാൻ ശ്രമിക്കുന്നു. സുധാകരൻ പറയുന്നു സതീശൻ മാറിയ ഞാനും മാറാമെന്ന് സുധാകരൻ പറയുന്നു. എന്തിനാ പറയുന്നത്? ഇന്നലത്തെ മഴയത്ത് കുരുത്ത തകര എന്ന് നമുക്ക് വിളിക്കാവുന്ന ഉമ്മൻചാണ്ടി സാറിന്റെ മോൻ പോലും വന്നിരുന്ന് എന്നെ അവഗണന നേരിട്ടു എന്നൊക്കെ പറയുകയാണ്. അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന്റെ ആവശ്യമുള്ള ഘട്ടങ്ങളിലൊന്നും അദ്ദേഹത്തെ കാണാതിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അദ്ദേഹത്തിന് വേണ്ടി പടപൊരുതിയവർ മത്സരിക്കുമ്പോൾ അവിടെ പോലും പോകാതെ വിവാദങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമവുമായി ഈ യുവനിര പോലും മുന്നിൽ നിൽക്കുന്നു. ആര് അധികാരത്തിലെത്തോ, ആര് മുഖ്യമന്ത്രിയാകും, ആരാണ് നിങ്ങളുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന് ചോദിച്ചാൽ കോൺഗ്രസിന് ഉത്തരം പറയാൻ പറ്റുന്നില്ല. അപ്പൊ ഈ കോൺഗ്രസിലെ പടലപ്പിണക്കങ്ങൾ അത് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ?
ഈ മൂന്ന് രാഷ്ട്രീയ കക്ഷികളിലും മൂന്ന് മുന്നണികളിലും ഈ പടലപ്പിണക്കങ്ങൾ ഉണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. BJP-യിലില്ലേ? BJP-യിൽ ഗ്രൂപ്പ് തർക്കങ്ങൾ വളരെ രൂക്ഷമാണ്.
ഉറപ്പായും ഉണ്ട്.
CPM-ല് നമുക്ക് അടുത്തിടെ നടന്ന കുറെ വിവാദങ്ങൾ, കണ്ണൂരെ ജയരാജന്മാരുടെ ഉൾപ്പെടെയുള്ളതിനകത്ത് നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കണം, അവിടെയും പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ കോൺഗ്രസിൽ മാത്രമാണ് ഈ പ്രശ്നം എന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ കോൺഗ്രസിന് ഇപ്പോൾ പാലക്കാട് ഇലക്ഷൻസ് നിയന്ത്രിച്ചതൊക്കെ യുവ നേതാക്കന്മാരാണ്. ഇത്രയും യുവാക്കളെ പ്രൊജക്ട് ചെയ്യാൻ വേറൊരു പാർട്ടി കേരളത്തിൽ നിന്ന് സാധിക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നില്ല ഇത് കേരളത്തിലെ ജനങ്ങളെ ഇത് വലിയ രീതിയിൽ ബാധിക്കുമെന്ന് എനിക്ക് തോന്നണില്ല.
ഓക്കെ, എന്തായാലും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് സ്വാഭാവികമായിട്ടും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അധികവും ഭരിക്കുന്നത് ഇടതുപക്ഷം തന്നെയാണ്. അത് UDF അധികാരത്തിൽ വന്നാലും അതങ്ങനെയാണ്. അത് പ്രാദേശിക തലത്തിൽ ആ പാർട്ടിക്കുള്ള ഒരു മേൽക്കൈയാണ്, അല്ലെങ്കിൽ അവർ മത്സരിപ്പിക്കുന്ന സ്ഥാനാർത്ഥികൾ അത്തരത്തിലുള്ള ആളുകളായിരിക്കും എന്നുള്ളത്. പക്ഷേ ഈ നമ്മൾ കാണുന്ന ഒരു ഏറ്റവും വലിയ കാര്യം, നമ്മൾ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെ വെച്ച് വിലയിരുത്തുമ്പോഴും പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്നു. കൊല്ലം ജില്ലാ സമ്മേളനങ്ങൾ ഉണ്ടായിരിക്കുന്ന വിവാദങ്ങൾ വളരെ വലുതാണ്. അതായത് പിണറായി വിജയൻ മുതൽ അവരുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി വരെ വിമർശിക്കുന്ന തലത്തിലേക്ക് സഖാക്കന്മാർ ഉണർന്ന് പ്രവർത്തിക്കുന്നു എന്നതൊരു പുത്തൻ പ്രതീക്ഷയാണ് സാധാരണക്കാരെ സംബന്ധിച്ചത്. കാരണം ഈ പ്രസ്ഥാനങ്ങളെല്ലാം ഇവിടെ ആവശ്യമാണ്, ഇവിടെ ഇടതുപക്ഷവും ആവശ്യമാണ്, വലതുപക്ഷവും ആവശ്യമാണ്. അപ്പോൾ ആര്യ രാജേന്ദ്രനെ മേജറാക്കിയത് മോശമായി പോയി, ആനമണ്ടത്തരമായി പോയി എന്നാണ് കൊല്ലത്ത് ഒരു സഖാവിന്റെ ആരോപണം. അത് കൃത്യം അദ്ദേഹം ഒരു സഖാവ് തന്നെ തന്നെ വിമർശിക്കുകയാണ്. ഇത്രയും കാലം ഈ ഓൺലൈൻ മാധ്യമങ്ങളും മാധ്യമങ്ങളും ഒക്കെ വിമർശിച്ചുകൊണ്ടിരുന്ന കാര്യം സത്യമായിരുന്നു എന്ന് പാർട്ടി തന്നെ അംഗീകരിച്ചു കൊടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. MV ഗോവിന്ദന്റെ ചില പെരുമാറ്റങ്ങളെക്കുറിച്ച്, പിണറായി വിജയന്റെ പെരുമാറ്റങ്ങളെക്കുറിച്ച്, ഇനി കുറ്റാരോപിതരായ അഴിമതി ആരോപിതരായ ആളുകളെ പിടിച്ച് പാർട്ടിയുടെ മുകൾ തട്ടിൽ വെക്കുന്നതിനെ കുറിച്ചൊക്കെ അവിടെ പാർട്ടിക്ക് നേരെ ആരോപണങ്ങൾ ഉണ്ടാകുന്നു. സത്യത്തിൽ ഈ കൊല്ലത്തെ സഖാക്കന്മാർ കാണിക്കുന്ന ഈ ഒരു ആർജവം അത് മറ്റ് ജില്ലാ സമ്മേളനങ്ങൾ കൂടി സാധിച്ചിരുന്നെങ്കിൽ പാർട്ടിയിൽ ഒരുപക്ഷെ ഇടതുപക്ഷത്തിൽ നമ്മൾ നോക്കുമ്പോൾ അവരെ കറക്റ്റ് ചെയ്യാൻ ആ പാർട്ടിക്കുള്ളിൽ തന്നെ ആളുകൾ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നേനെ എന്ന് നമുക്ക് ചിലപ്പോൾ തോന്നിപ്പാറുണ്ട്.
ഇത് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് CPM പോലെ ഒരു കേഡർ പാർട്ടിയിൽ വിമർശനങ്ങളെ അവർ സ്വാഗതം ചെയ്യുന്നുണ്ട് എന്ന്. പക്ഷെ എനിക്ക് തോന്നുന്നു മറ്റ് ജില്ലാ സമ്മേളനങ്ങളും പല ജില്ലാ സമ്മേളനങ്ങളും അല്ല, ഇങ്ങനെ ഉയർത്താനൊരു വേദിയുണ്ട്.
അല്ല, വിമർശനങ്ങളെ ഒരു സ്വാഗതം ചെയ്യുന്നൊന്നുമില്ല കേട്ടോ, ഇത് വിമർശിച്ചപ്പോഴാണ്.
പല ഇപ്പൊ BJPയിലാണെങ്കിലും പലപ്പോഴും ഇങ്ങനെ ആൾക്കാർക്ക് പറ്റണില്ല. കാരണം അങ്ങനെ വിമർശനം ഉയർത്തിയാൽ അവരുടെ കരിയർ ഏകദേശം അവസാനിക്കുന്ന അവസ്ഥ വരും. അപ്പോൾ CPM ഇതൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു മറ്റ് പല ജില്ലാ സമ്മേളനങ്ങളിലും ഇപ്പൊ തിരുവനന്തപുരത്ത് അങ്ങനെ സംഭവിച്ചു, ആര്യ രാജേന്ദ്രൻ ഇഷ്യൂ വന്നു, ആലപ്പുഴയിൽ വലിയ വിഭാഗീയത പ്രവർത്തനങ്ങളുണ്ടെങ്കിലും ഇങ്ങനെയൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സ്പേസ് ഇപ്പോൾ CPM സംബന്ധിച്ചിടത്തോളം നല്ലതാണ്.
പക്ഷേ ഇവിടെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷത്തെ അധികാരത്തിൽ നിന്ന് മാറ്റാൻ അവർക്ക് ആഗ്രഹമുണ്ട്. ഞാൻ മനസ്സിലാക്കുന്ന ഒരു സാധനമാണ്. പക്ഷേ ഇത് ആരെ കണ്ടിട്ട് വോട്ട് ചെയ്യണം ഇപ്പുറത്ത് വന്നിട്ടൊരു ചോദ്യമുണ്ട്. ഇപ്പൊ കേരള BJPയുടെ കാര്യം പറയാം. കേരള BJPയിൽ ആരെ കണ്ടിട്ടാണ് വോട്ട് ചെയ്യേണ്ടത്? സുരേന്ദ്രനെയോ അതല്ലെങ്കിൽ പിന്നെ ഈ പറയപ്പെടുന്ന ബാക്കിയുള്ള നേതാക്കളെ ആരെ കണ്ടിട്ടാണ് വോട്ട് ചെയ്യേണ്ടത്? അതുകൊണ്ടാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ കൃത്യമായി മോദിക്കാ ഗ്യാരണ്ടി കേരളത്തിൽ വലിയ രീതിയിൽ അവർ പ്രചാരണം കൊടുത്തത്. മോദിയെ കണ്ടിട്ട് വോട്ട് ചെയ്താൽ മതി, വേറെ ആരെയും കണ്ടിട്ട് വോട്ട് ചെയ്യണ്ട എന്നൊരു സന്ദേശം അവർ പറയാതെ പറഞ്ഞു. ഈ പടലപ്പിണക്കങ്ങളെ പറ്റി പറയുമ്പോൾ ഏറ്റവും കൂടുതൽ പടലപ്പിണക്കങ്ങൾ നടക്കുന്നത് BJPയിലാണ്. മറ്റേതിൽ രണ്ടോ മൂന്നോ ഗ്രൂപ്പുകളാണെങ്കിൽ ഇതിൽ ആരൊക്കെയാണ് ഗ്രൂപ്പുകളെന്ന് ഇപ്പോഴും പുറത്ത് തിരശ്ശീലയ്ക്ക് പുറത്ത് നിന്ന് ചരട് വലിക്കുന്നവരുടെ എണ്ണവും കൂടുതലാണ്. എന്തായാലും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്തായാലും പിണറായി വിജയനെ മുന്നിൽ നിർത്തിയായിരിക്കും ഇടതുപക്ഷം പട നയിക്കാൻ പോകുന്നത്. കോൺഗ്രസും BJPയും ആരെ മുന്നിൽ നിർത്തി പട നയിക്കുമെന്ന് കണ്ടറിയണം. ജനങ്ങളുടെ പൾസ് അറിയണമെങ്കിൽ ഇനി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലേക്ക് അധിക ദൂരമൊന്നുമില്ല. അതിനു മുമ്പ് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.
അതെ.